Pause for a moment. കാഴ്ച ഒരനുഗ്രഹമാണെന്ന് മനസ്സിലാക്കാൻ. എല്ലാം ഞാൻ കാണുന്നു. ഇമാജിൻ, കാഴ്ചകൾ മങ്ങുന്ന ആ ദിവസം. എന്റെ കണ്ണുകളെ ബാധിച്ച ഗ്ലോക്കോമ. ഗ്ലോക്കോമയുടെ പ്രധാന ലക്ഷണങ്ങളിൽ ഒന്നാവാം കൂർക്കം വലി.
വശങ്ങളിലെ കാഴ്ച മങ്ങി ഒരു കുഴലിലൂടെ പോലെയായി ചുരുങ്ങുന്നു. Treat early for glaucoma.
സർവകലാശാല നിയമ ഭേദഗതി രണ്ടാം നമ്പർ ബിൽ അവതരിപ്പിച്ചുവെന്നും പരിമിതികൾ മറികടക്കാൻ തക്കതായ പരിഷ്കരണങ്ങളാണ് ബില്ലിൽ ഉൾക്കൊള്ളിച്ചിട്ടുള്ളതെന്നും മന്ത്രി ഡോക്ടർ ആർ ബിന്ദു പറഞ്ഞു. കാലഹരണപ്പെട്ട പല വകുപ്പുകളും നിലവിലെ നിയമത്തിൽ ഉണ്ട്. മെച്ചപ്പെട്ട ഉന്നത വിദ്യാഭ്യാസം സാധ്യമാക്കാൻ നിയമത്തിൽ മാറ്റം അനിവാര്യമാണെന്നും മന്ത്രി പറഞ്ഞു. ചില വ്യക്തതകൾ ഭേദഗതിയിൽ വരുത്തുന്നുണ്ടെന്നും മന്ത്രി ചൂണ്ടിക്കാട്ടി. വൈസ് ചാൻസലറുകളുടെ അഭാവത്തിൽ പ്രോ വൈസ് ചാൻസലറുകളുടെ അധികാരം ഭേദഗതിയിൽ വ്യക്തമാക്കുന്നുണ്ട്. സിൻഡിക്കേറ്റിന്റെ അധികാരത്തിലും ബില്ലിൽ വ്യക്തത വരുത്തുന്നുണ്ട്. ഗവേഷണ മേഖലയെ കൂടുതൽ സജീവമാക്കാൻ ഗവേഷണ കൗൺസിൽ രൂപീകരിക്കുന്ന കാര്യവും ബില്ലിൽ വ്യക്തമാക്കുന്നു. വിദ്യാർത്ഥികളുടെ അവകാശങ്ങൾ സംബന്ധിച്ച് വ്യക്തമായ വകുപ്പുകളും ബില്ലിലുണ്ട്. നിയമപരമായ വിദ്യാർത്ഥികളുടെ അവകാശങ്ങൾ ഉറപ്പു നൽകുന്നതിനൊപ്പം പുതിയ കാലത്തെ ക്യാമ്പസിന് ആവശ്യമായ മാറ്റങ്ങളും ബില്ലിൽ വ്യക്തമാക്കുന്നുണ്ട്. കൂടുതൽ വാർത്തകൾക്ക് ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫേസ്ബുക്ക് ഫോളോ അപ്പ് ചെയ്യുക. വാർത്തകൾ വേഗത്തിലറിയാൻ Anytime News.